നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. ഇനിയും നടപ്പാക്കാത്ത വാടക നിയമം നമ്മുടെ നാട്ടിലുണ്ട്. കേന്ദ്ര സർക്കാർ ഒരു മാതൃക എന്നുള്ള നിലയിൽ സംസ്ഥാനങ്ങൾക്ക് തയ്യാറാക്കി അംഗീകരിച്ച് അയച്ചു കൊടുത്ത 2021-ലെ മോഡൽ ടെനൻസി ആക്ടിനെ പറ്റിയാണ് പറയുന്നത്. നിലവിൽ വാടക നിയമങ്ങൾ കേരളത്തിൽ വളരെ നൂലാമാലകൾ ഉണ്ടാക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളവർക്ക് അതിൻ്റെ വേദനാജനകമായ അനുഭവങ്ങൾ നിരവധിയാണ് കേരളത്തിൽ. വാടക നിയമങ്ങളെ ഓവർകം ചെയ്യുന്നതിന്, അതിനെ മറികടന്നുകൊണ്ട് ലൈസൻസ് ആയി കരാർ എഴുതി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരാണ് ഏറെയും. വാടക നിയമങ്ങളുടെ കുഴപ്പങ്ങൾ അത് കൊടുക്കുന്നവർക്ക് തിരികെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും ദൈർഘ്യമേറിയ വ്യവഹാരങ്ങളിലൂടെ വാടകയ്ക്ക് എടുത്തവർ സന്തോഷിക്കുകയും കൊടുത്തവർ ദുരിതത്തിലാവുകയും ചെയ്യുന്ന ഒരവസ്ഥ കേരളത്തിലുണ്ട് എന്നുള്ളത് മറക്കാനാവാത്ത സത്യമാണ്. എന്നാൽ മോഡൽ ടെനൻസി ആക്ട് 2021-ലൂടെ കേന്ദ്ര സർക്കാർ ലാൻഡ് ലോഡ് അഥവാ വാടകയ്ക്ക് കൊടുത്തവരുടെ പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള പരിശ്രമം നടത്തി. അതനുസരിച്ച് ഓരോ സംസ്ഥാനങ്ങൾക്കും ഈ നിയമപ്രകാരം പുതിയ നിയമം കൊണ്ടുവരികയോ പഴയ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുകയോ ചെയ്യണമെന്ന നിർദ്ദേശവും നൽകി. പലതവണ അതിന് റിമൈൻഡറുകൾ അയച്ചു. എന്നാൽ കേരളം ഇതേവരെ നിയമങ്ങളിൽ അനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. മോഡൽ ടെനൻസി ആക്ടിലെ ചില വ്യവസ്ഥകൾ കേൾക്കുന്നത് രസകരമായിരിക്കും. വാടകയ്ക്ക് കൊടുത്തതിൻ്റെ പേരിൽ കോടതികൾ കയറിയിറങ്ങേണ്ടുന്ന സാഹചര്യം ഈ നിയമം കൊണ്ട് അവസാനിക്കുമെന്ന് കരുതാം. വാടക നിയമങ്ങളിലെ നൂൽപ്പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് വാടകക്കാരൻ കെട്ടിടത്തിൽ അല്ലെങ്കിൽ മുറിയിൽ തുടരുന്ന അവസ്ഥ കേരളത്തിലെ എല്ലാ കോടതികളിലും കാണാവുന്നതാണ്. പുതിയ നിയമപ്രകാരം വാടകയ്ക്ക് ഓരോ ജില്ലകളിലും ഒരു അതോറിറ്റിയുണ്ട്, റെന്റ് അതോറിറ്റി. വാടക അതോറിറ്റിയാണ് ഈ വാടക കരാറിൻ്റെ എൻട്രി സൂക്ഷിക്കേണ്ടത്. എൻ്റെ കെട്ടിടം വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ വിവരങ്ങൾ അതിൻ്റെ കരാറിൻ്റെ ഒരു പകർപ്പ് സഹിതം ഈ വാടക റെന്റ് അതോറിറ്റിക്ക് നൽകിയാൽ അവർ ആ രജിസ്റ്ററിൽ ഇങ്ങനെ ഒരു കെട്ടിടം വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്നും ഉടമസ്ഥൻ ഇന്നയാളാണെന്നും വാടക ഇങ്ങനെയാണെന്നും ഒക്കെ രേഖപ്പെടുത്തി സൂക്ഷിക്കണം. അതിനുള്ള റെന്റ് അതോറിറ്റി. പിന്നുള്ളത് റെന്റ് കോർട്ട്, റെന്റ് ട്രൈബ്യൂണൽ എന്നിവയാണ്. റെന്റ് കോടതിയിലും റെന്റ് ട്രൈബ്യൂണലിലുമാണ് വ്യവഹാരങ്ങൾ നടത്തേണ്ടത്.
ഈ റെന്റ് കോർട്ടിന്റെ അധികാരം മിക്കവാറും ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിനോ അല്ലെങ്കിൽ RDOക്കോ ഒക്കെ ആയിരിക്കുമെന്ന് ഈ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അതായത് മുൻസിഫ് കോടതിയിൽ നിന്ന് സംഗതി മാറ്റുന്നു. ഇപ്പോൾ റെന്റ് കൺട്രോൾ അതോറിറ്റി മിക്കവാറും മുൻസിഫ് കോടതികളാണല്ലോ. അപ്പോൾ അതിന്റെ ആ സിവിൽ ഘടകങ്ങൾ കൂടി ചേർന്നുള്ള ഒരു നിയമ പ്രശ്നമാണ് സാധാരണഗതിയിൽ ഇപ്പോൾ കാലദൈർഘ്യത്തിന് ഇടയാക്കുന്നതെന്ന് കരുതുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ 12 മാസത്തിന് മുകളിലുള്ള വാടക കരാറുകൾ രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമാണല്ലോ. ഈ നിയമപ്രകാരം രജിസ്ട്രേഷൻ ആവശ്യമില്ല. ഈ റെന്റ് അതോറിറ്റിയിൽ വിവരം നൽകിയാൽ മതി. അവിടെ ഒരു രജിസ്റ്ററിൽ സൂക്ഷിക്കുന്നുണ്ട്. മറ്റേ രജിസ്ട്രാറുടെ മുമ്പാകെ പോയി രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. 6 മാസത്തിനകം ഇത്തരം കാര്യങ്ങളിൽ തീർപ്പ് കൽപ്പിക്കണമെന്നുള്ളതാണ് മറ്റൊരു വ്യവസ്ഥയിലെ മാറ്റം. റെന്റ് കോടതികളും റെന്റ് ട്രൈബ്യൂണലുകളും പരമാവധി അപ്പീലുകൾ നൽകേണ്ടത് റെന്റ് ട്രൈബ്യൂണലുകളിലാണ്. അങ്ങനെ വന്നാൽ 6 6 12 മാസത്തിനകം ഈ കാര്യത്തിലൊരു തീരുമാനം അപ്പീൽ കോടതി വരെ നടപ്പാക്കിയിരിക്കണം. അതൊരു വലിയ ആശാവഹമായ മാറ്റമായി കരുതാം. എന്നാൽ ഇതൊന്നും കേരളത്തിൽ നടപ്പാക്കിയിട്ടില്ല എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ. വാടക കരാർ കാലാവധി കഴിഞ്ഞ് തുടർന്നാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സംഭവിക്കുന്നത്, ഉടമസ്ഥന് പ്രത്യേകിച്ച് ആവശ്യം പറയാനില്ലെങ്കിൽ ആ വാടക കരാർ അനുസരിച്ചുള്ള വാടക കൊടുത്താൽ മതി. അതനുസരിച്ചാണ് അരിയേഴ്സ് ഓഫ് റെന്റ് കൊടുത്ത് കോടതിയുടെ ആനുകൂല്യം പറ്റി വാടക നേടിയ വാടകയ്ക്ക് എടുത്തവർ കെട്ടിടത്തിൽ തുടരുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ അതിന് വലിയ നിയന്ത്രണങ്ങൾ വരുന്നുണ്ട്. അതായത് വാടക കാലാവധി കഴിഞ്ഞ് തുടരുന്ന പക്ഷം ആദ്യത്തെ 2 മാസം നിലവിലുള്ള വാടകയുടെ ഇരട്ടി വേണം വാടക കൊടുക്കുവാൻ. തുടർന്ന് 4 മാസത്തേക്ക് വാടകയുടെ നാലിരട്ടിയാണ് നൽകേണ്ടത്. അതായത് 500 രൂപയ്ക്ക് വാടകയ്ക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ 500 രൂപയൊന്നും ഇല്ല, എങ്കിലും വാടകയ്ക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ 500-ന്റെ 1000 വെച്ച് 2 മാസവും കാലാവധി കഴിഞ്ഞുള്ള 2 മാസവും ബാക്കി 6 മാസത്തിനുള്ളിലെ 4 മാസത്തേക്ക് നാലിരട്ടി, അതായത് 4 5 20, 2000 രൂപ വീതവും വാടക നൽകണം എന്നുള്ളതാണ്. ഈ കാലയളവിന് ഉള്ളിലാണ് റെന്റ് അതോറിറ്റിക്കും റെന്റ് ട്രിബ്യൂണലിനും റെന്റ് കോർട്ടിനുമൊക്കെ തീരുമാനമെടുക്കാനുള്ള സമയമാണ്. അതിനുള്ളിലൊരു തീരുമാനം ഉണ്ടാവും. അതുകൊണ്ട് ആ കാലയളവിൽ തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വാടക ഇരട്ടിയും നാലിരട്ടിയും കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് മറ്റൊരു സാഹചര്യം. അത് 23-ാം വകുപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ വാടകയ്ക്ക് വാങ്ങുന്ന സെക്യൂരിറ്റിയും നിയന്ത്രിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ വാടകയ്ക്ക് കൊടുക്കുന്നവരുടെ ഇച്ഛയ്ക്കനുസരിച്ചുള്ള സെക്യൂരിറ്റി തുകയാണ് വയ്ക്കാറുള്ളത്. ഇപ്പോൾ വാടകയ്ക്കുള്ള സെക്യൂരിറ്റി താമസ ആവശ്യത്തിനാണെങ്കിൽ, റെസിഡൻഷ്യൽ പർപ്പസ്, വീട്ടിൽ താമസിക്കുന്നതിനാണെങ്കിൽ അത് 2 മാസത്തെ വാടകത്തുക മാത്രമേ സെക്യൂരിറ്റിയായി വാങ്ങാൻ പാടുള്ളൂ. നേരത്തെ സെക്യൂരിറ്റിയുടെ കാര്യം നിയമത്തിൽ തന്നെ രേഖപ്പെടുത്തിയിരുന്നില്ല. ഇപ്പോൾ അങ്ങനെ അത് തിരിച്ചു കിട്ടണമെന്നും തിരിച്ചു കിട്ടിയില്ലെങ്കിൽ പലിശ ചോദിക്കാമെന്നും ഒക്കെ ഇതിൽ വകുപ്പ് ചേർത്തിട്ടുണ്ട്. സെക്യൂരിറ്റി തുകയുടെ റെസ്ട്രിക്ഷനും വെച്ചിട്ടുണ്ട്.
ഇനി കൊമേഴ്സ്യൽ പർപ്പസ് ആണെങ്കിൽ, ഇപ്പോൾ കടയോ മറ്റോ ആവശ്യങ്ങൾക്ക്, വാണിജ്യ ആവശ്യങ്ങൾക്കാണെങ്കിൽ വാടക കൊടുക്കുന്നെങ്കിൽ ഈ സെക്യൂരിറ്റി തുക 6 മാസത്തെ വാടക തുക വാങ്ങിയെടുക്കാം എന്ന് പറയുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് വാങ്ങാൻ പാടില്ല. അതിൽ കൂടുതൽ സെക്യൂരിറ്റി തുക എടുക്കുന്നത് ഈ നിയമപ്രകാരം നിയമവിരുദ്ധമായി കാണുന്നുണ്ട്. നിലവിൽ 500 രൂപയുടെ മുദ്രപത്ര വിലയുള്ള പത്രത്തിലാണല്ലോ ഏപ്രിൽ 1-ന് ശേഷം വാടക കരാർ എൻട്രി ചെയ്യുന്നത്. അത് ഒരു വർഷത്തിന് താഴെയുള്ള കരാറുകളാണ്. ഒരു വർഷത്തിനുള്ളതാണെങ്കിൽ വാല്യൂ അനുസരിച്ച് രജിസ്ട്രേഷൻ നടത്തണം എന്നുള്ളതാണ് നിയമം. ഇപ്പോൾ ഇതിൽ അങ്ങനെ രജിസ്ട്രേഷൻ മാൻഡേറ്ററി ആക്കുന്നില്ല എന്ന് ഞാൻ മുമ്പ് പറഞ്ഞു. അതനുസരിച്ച് രജിസ്ട്രേഷൻ വേണമെന്നില്ല. പക്ഷേ ഈ പറഞ്ഞ റെന്റ് അതോറിറ്റിയിൽ അതിന് കോർട്ട് ഫീ നിയമം ബാധകമാണെന്ന് ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ കോർട്ട് ഫീ അടച്ചാൽ മതിയാവും. കോടതി തുക ഇത്ര രജിസ്ട്രേഷൻ്റെ നിശ്ചിത ശതമാന ചിലവ് വരുന്നതും കുറയും എന്നുള്ളതാണ് മനസ്സിലാക്കാവുന്നത്. അതുകൂടാതെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എൻട്രി രജിസ്റ്ററിൽ വന്നു കഴിഞ്ഞാൽ റെന്റ് അതോറിറ്റി വാടകക്കാരൻ്റെ ഒപ്പം നിൽക്കും. ആര് വാടകയ്ക്ക് കൊടുത്തു ആ ഉടമയുടെ ഒപ്പം നിൽക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ റെന്റ് കോടതിയിലേക്ക് പോകുന്ന പക്ഷം ഈ റെന്റ് അതോറിറ്റിയുടെ റിപ്പോർട്ട് പ്രധാനമാണ്. റെന്റ് അതോറിറ്റി പറയുകയാണ് വാടകയ്ക്ക് കൊടുത്തിരുന്നതാണ്, കുടിശ്ശിക കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഇന്ന കാരണം കൊണ്ട് ഒഴിപ്പിക്കാൻ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ വാടക അവസാനിച്ചു, അയാൾ ഒഴിഞ്ഞു കൊടുക്കുന്നില്ല എന്നൊക്കെ കൊടുത്താൽ അപ്പോൾ റെന്റ് കൺട്രോൾ കോടതിക്ക് ആ റെന്റ് കോർട്ട് എന്നാണ്, റെന്റ് കൺട്രോൾ കോർട്ടല്ല, റെന്റ് കോർട്ടിന് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വേണമെങ്കിൽ പ്രവർത്തിക്കാമെന്നും പറയുന്നുണ്ട്. പിന്നെ രണ്ട് കക്ഷികൾക്കും ഇപ്പോൾ വാടക അവസാനിപ്പിക്കുന്നതിന് 3 മാസത്തെ നോട്ടീസ് വേണം. വാടക കരാർ അവസാനിപ്പിക്കണം. ഇപ്പോൾ കാലാവധി നിശ്ചയിക്കുന്നത് മുമ്പ് പറഞ്ഞ പോലെ 11 മാസം 12 മാസം ഒന്നുമില്ല. എത്ര നാളായിരുന്നാലും 3 മാസം മുമ്പ് നിങ്ങളുടെ കാലാവധി തീരാറായി, ഇനി കരാർ പുതുക്കുന്നില്ല, അപ്പോൾ ഒഴിഞ്ഞു തരണമെന്ന് ആവശ്യപ്പെടാം. കരാർ പുതുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള വിവരം റെന്റ് കരാറിൽ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ കരാർ പുതുക്കുന്നില്ല എന്നാണ് സൂചന എന്നും കൂടി ഈ നിയമപ്രകാരം മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ വാടക കെട്ടിടത്തിലേക്കുള്ള അവശ്യ സർവീസുകൾ ലാൻഡ് ലോഡ് കട്ട് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഒക്കെ കുടിശ്ശിക തന്നില്ലെങ്കിൽ ഇലക്ട്രിസിറ്റി കട്ട് ചെയ്യും, വെള്ളം കട്ട് ചെയ്യും, അങ്ങനെയൊന്നും ചെയ്ത് പീഡിപ്പിക്കാൻ പാടില്ല എന്ന് ഈ നിയമത്തിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വാടക കരാർ മുമ്പൊക്കെ വാടക ഒഴിപ്പിക്കണമെങ്കിൽ പ്രത്യേക കാരണങ്ങൾ വേണമെന്ന് ഞാൻ പറഞ്ഞു. അതിനിപ്പോൾ അത്ര കാരണങ്ങൾ വേണ്ട. വാടക ഉടമസ്ഥന് തോന്നുകയാണ് എനിക്കിനി വാടകയ്ക്ക് കൊടുക്കാൻ താല്പര്യമില്ലെന്ന് കണ്ടാൽ വാടകയ്ക്ക് താല്പര്യമില്ല എന്ന് പറയുന്നത്. മറ്റൊന്ന്, സർഫാസി നിയമത്തിൽ പറയുന്നത് പോലെ വാടക കെട്ടിടം തിരികെ പിടിക്കുന്നതിന് ഈ പറഞ്ഞ റെന്റ് കോർട്ടിനും ട്രൈബ്യൂണലിനുമൊക്കെ ഒരു അഭിഭാഷക കമ്മീഷനെ നിയോഗിക്കാം വേണമെങ്കിൽ എന്ന് 38-ാം വകുപ്പിലെ ക്ലോസ് 3-ൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു അഭിഭാഷകൻ പോലീസുകാരുമായി വന്ന് വാടകയ്ക്ക് ഉപയോഗിക്കുന്ന ആളെ ഒഴിപ്പിക്കുന്ന അവസ്ഥയും സംജാതമാകാവുന്ന ഒരു സ്ഥിതിവിശേഷം ഈ നിയമത്തിൽ ഉണ്ട്. അത് സർഫാസിയിലെ പൊസഷൻ ഏറ്റെടുക്കുന്ന ആ അനുഭവം അത് പലരും കണ്ടു കാണും, പലർക്കും മനസ്സിലായിട്ടുണ്ടാകും എന്ന് പറഞ്ഞ പോലെ വരും. എന്നാൽ ഇത്രയൊക്കെ വാടകയ്ക്ക് നൽകുന്നവർക്ക് സംരക്ഷണം ഉണ്ടായിട്ടും കേരളത്തിൽ വാടക കരാർ പ്രകാരമുള്ള കേസുകൾ എത്രമാത്രം കെട്ടിക്കിടക്കുന്നുണ്ടെന്നറിയാമോ? കൂടാതെ വാടകയ്ക്ക് നൽകി ദുരിതത്തിലായിരിക്കുന്ന നിരവധി ആളുകളുണ്ട്. മതിയായ വാടക പോലും അവർക്ക് ലഭിക്കുന്നില്ല, ഒഴിഞ്ഞു കൊടുക്കുന്നുമില്ല. അതെല്ലാം ഉണ്ടായിട്ടും കേരളത്തിൽ ഈ പുതുക്കിയ മോഡൽ ടെനൻസി ആക്ടിൻ്റെ നടപ്പിലാക്കലിനെ പറ്റി യാതൊരു നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ്. ഈ നിയമം കേരളത്തിൽ ഇതേവരെ നടപ്പിലായിട്ടില്ല, അതാണ് വസ്തുത. നന്ദി.